കർത്താവിൽ പ്രിയരായ ദൈവജനമേ, ഈ നാളുകൾ ദൈവസഭയെക്കുറിച്ചുള്ള യഥാർത്ഥ കാഴ്ചപ്പാട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയും സഭകളിൽ ഭിന്നതയും ഇടർച്ചയൊക്കെ വരുത്തി വയ്ക്കുകയും അങ്ങിങ്ങായിട്ട് കേൾക്കുന്നു. എന്നാൽ ദൈവസഭ എന്താണ്, എന്തിനു വേണ്ടിയാണ് എന്ന് വാസ്തവമായി ഗ്രഹിച്ചാൽ ഒരിക്കലും അത്തരം പ്രശ്നങ്ങളുണ്ടാകുകയില്ല. അതുകൊണ്ട് ഞാൻ ഒരു മെസ്സേജ് ഞാൻ വിടുന്നുണ്ട്. അത് ഘട്ടം ഘട്ടമായിട്ട് കേൾക്കുന്നത് നിങ്ങളുടെ ഈ സഭയെക്കുറിച്ചുള്ള ചിന്തയ്ക്ക് മാറ്റം വരുത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സഭ എന്ന ദൈവ പദ്ധതി ലോകസ്ഥാപനത്തിന് മുമ്പേ തന്നെ ദൈവം തുടങ്ങിയതാണ്, ഇട്ടതാണ്. കർത്താവിൻ്റെ വാക്ക്, അപ്പോസ്തലന്മാരുടെ വാക്കും ഉറപ്പ് തരുന്നുണ്ട്. യെശയ്യാവ് 61:1-3 കർത്താവിൻ്റെ അഭിഷേകവും അയക്കപ്പെടുന്നതിൻ്റെ ഉദ്ദേശവും വരവിൻ്റെ രണ്ട് ഘട്ടങ്ങളും രേഖപ്പെടുത്തുന്നുണ്ട്. ഒന്നാമത്തെ ഭൂമിയിലേക്കുള്ള വരവിൽ നിവർത്തിക്കപ്പെട്ടത് ലൂക്കോസ് 4:16-17 കർത്താവ് തന്നെ വെളിപ്പെടുത്തി. ഈ തീരുമാനം ലോകസ്ഥാപനത്തിന് മുമ്പേ നടന്നു എന്ന് കർത്താവ് പറയുന്നു. യോഹന്നാൻ 17:1, 2, 3, 4, 5 24-ാം വാക്യത്തിലും അതുണ്ട്. ഈ ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന അപ്പസ്തല വാക്ക് നോക്കാം. 1 പത്രോസ് 1:20 ലോകസ്ഥാപനത്തിന് മുൻപേ, എഫേസ്യർ 4:1-4 ലോകസ്ഥാപനത്തിന് മുമ്പേ, അതുപോലെ 1 പത്രോസ് 1:20 ലോകസ്ഥാപനത്തിന് മുൻപേ. എന്നാൽ സഭ എന്ന പദ്ധതി പ്രവചന വിഷയമല്ല. സഭ സമാഗമന കൂടാരത്തിലില്ല. എന്നാൽ ക്രിസ്തുവുണ്ട്, സമാഗമനകൂടാരത്തിൽ ക്രിസ്തുവുണ്ട്. സഭ എന്ന ദൈവ പദ്ധതി വെളിപ്പെടുത്തുന്നത് യേശു കർത്താവ് തന്നെയാണ്. മത്തായി 16:18. അതും തൻ്റെ ശിഷ്യന്മാരിൽ നിന്ന് അപ്പസ്തലത്തിലേക്ക് വിളിച്ചവരോട് മാത്രം പറഞ്ഞതും, അതും ഫിലിപ്പോസിൻ്റെ കൈസരിയിൽ വെച്ച്. സഭ എന്ന വാക്ക് പുതിയ നിയമത്തിൽ മറ്റു കൂട്ടങ്ങൾക്കും ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ എത്ര സഭയുണ്ടെന്നൊന്നും ഇപ്പോൾ പറയാൻ മുതിരുന്നില്ല. ഞാനൊരു പുസ്തക രൂപേണ ദൈവം അനുവദിച്ചാൽ എഴുതുമ്പോൾ അത് കൊണ്ടുവരും. ഇതൊരു ഗ്രീക്ക് വാക്കാണ് എന്നത് മിക്ക പേർക്കും അറിവുള്ളതാണ്. ക്രിസ്തുവിന് മുൻപേ 600 വർഷത്തിനപ്പുറത്ത് ഏതൻസിൽ റിപ്പബ്ലിക്കായി. ഇന്ത്യ റിപ്പബ്ലിക്കായത് 1947-ലാണ്, 49-ലാണ്. ക്രിസ്തുവിന് മുമ്പ് 600 വർഷം മുമ്പ് റിപ്പബ്ലിക്കായ സ്ഥലമാണ് ഏതൻസ്. ആദ്യത്തെ ജനാധിപത്യം ഉരുത്തിരിഞ്ഞ അവിടെയാണ്.
അപ്പോൾ ജനാധിപത്യ ഭരണത്തിൻ്റെ ഭരണതലത്തിൻ്റെ വാക്കാണ് എക്ലീസിയ എന്ന വാക്ക്. സഭ, അസംബ്ലി. സഭ എന്നത് ഒരു ദേശത്തെ സഭ എന്നാൽ ഒരു ദേശത്തെ എല്ലാവർക്കും പൗരത്വമുള്ളവരായിരിക്കണം സഭാംഗങ്ങൾ. ഈ പൗരത്വം നിയമാനുഷ്ഠിതമാണ്. സഭയുടെ നിയമങ്ങൾ അനുസരിക്കുന്നവരാകണം സഭാംഗങ്ങൾ. ഓരോ അംഗത്തിനും തുല്യ പദവിയുണ്ട് എന്ന് ഉറപ്പാക്കണം. ഇതാണ് എക്ലീസിയൻ തത്വങ്ങളുടെ പ്രത്യേകത. അത് ഉറപ്പാക്കുന്നതിന് സഭാ നിയമങ്ങൾ ഇവ ജ്ഞാനികളായ നിയമജ്ഞന്മാർ ട്രാക്കോ, സോളൻ, ക്ലീത്തനസ്, പെരിക്ലീസ് മുതലായവരെ BC 600 മുതൽ 400 വരെ കാലങ്ങളിൽ ചിട്ടപ്പെടുത്തിയതാണ്. എല്ലാ ആനുകൂല്യങ്ങളും തുല്യമായിരിക്കണം. എന്നാൽ ഈ പ്രമാണപ്രകാരം ആഭ്യന്തര കലഹങ്ങൾ ഇല്ലാതെയായി കൃഷി, കച്ചവടം, ധനവിനിയോഗം, മറ്റ് കാര്യങ്ങളെല്ലാം പുരോഗമിക്കപ്പെടുകയും അഭിവൃദ്ധി വരികയും ചെയ്തു. യുദ്ധം, തടവുകാർ, കുടിയേറ്റക്കാർ, അടിമകൾ ഇവർക്ക് പൗരത്വം നൽകിയില്ല. ശരിക്കും എക്ലീസിയൻ സഭാഭരണതലം ശരിയായ 150 വർഷം കഷ്ടിച്ചേ നിലനിന്നുള്ളൂ. ഇവിടെ സ്വാതന്ത്ര്യം ദുർവിനിയോഗപ്പെടുകയുണ്ടായി എന്ന് പറഞ്ഞാൽ വളരെ സ്വാതന്ത്ര്യം ജനം അനുഭവിച്ചപ്പോൾ ജനം പഠനത്തിനും അറിവ് സമ്പാദിപ്പാനും സമയമേറ്റെടുത്തു. അലസന്മാരായിത്തീർന്നു. ഗ്രീക്ക് ജ്ഞാനം ലോകപ്രസിദ്ധമാണ്. ലോക ഭരണതലത്തിൽ യുദ്ധമില്ലാത്ത ഭരണം, അന്യൻ, അടിമ, അഗതി, ആവശ്യമില്ലാത്ത നാടിനെ സ്വപ്നം കണ്ട അന്ധനായ ഗ്രീക്ക് കവി ഹോമറായിരുന്നു. BC 1800-നിടയിൽ ഏതൻസിൽ ജീവിച്ചിരുന്ന തൻ്റെ കാവ്യങ്ങൾ ഇലിയാഡ്, ഒഡീസിയയിൽ മലയാളത്തിൽ ലഭ്യമാണ്. എന്നാൽ ഈ ഗ്രീക്കിലെ എക്ലീസിയൻ തത്വം BC 365 നിന്നുപോയി. വീണ്ടും രാജഭരണം, വീണ്ടും ഏകാധിപത്യം. മാസിഡോണിയൻ ഭരണകർത്താവായ ഫിലിപ്പ് രാജാവ് താന് വീണ്ടും ഏതൻസിനെ പിടിച്ചെടുത്ത് രാജഭരണത്തിലേക്കും തൻ്റെ മകൻ ഏകാധിപത്യത്തിലും സ്വേച്ഛാധിപത്യത്തിലേക്കും അലക്സാണ്ടർ കൊണ്ടുവന്നു. ലോകഭരണം ഗ്രീക്ക് ഏറ്റെടുത്തു. ഈ കാലത്ത് ഏഷ്യയിൽ ഏതൻസിലെ തന്നെ ഒരു ഭാഗത്തുള്ള സ്പാർട്ടയിൽ ഉരുത്തിരിഞ്ഞൊരു ജനാധിപത്യ ഭരണമാണ് അപ്പേല അസംബ്ലി. ഇത് ജനാധിപത്യമാണ്. ഇവിടെ ഒരു രാജ്യത്തെ എല്ലാ ജനങ്ങളും പൗരന്മാരായിരിക്കണമെന്നും എല്ലാവരും തുല്യത ലഭിക്കണമെന്നായിരുന്നു അപ്പേല നിയമം. ഈ അപ്പേല കുറച്ചുകൂടെ എക്ലീസിനേക്കാൾ ജനാധിപത്യമാണ്. അപ്പോൾ എക്ലീസിയ നിയമങ്ങളെക്കാൾ ജനാധിപത്യമാണ് ഈ അപ്പേല നിയമങ്ങൾ. അസംബ്ലി നിയമങ്ങൾ ജനങ്ങൾ കൂടി വന്ന് ഒരുക്കുന്ന നിയമങ്ങൾ ജനാഭിപ്രായകാരം ഉള്ള നിയമമാണ്. ഇത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നവരെ ഏൽപ്പിക്കുകയും അവർ ജനത്തെ ഭരിക്കുകയും ചെയ്യുന്നതാണ് അപ്പേല നിയമം. ജനഹിതമല്ലാത്ത ഭരണം എങ്കിൽ ജനങ്ങൾ കൂടി വന്ന് നിയമിച്ച അവരെ മാറ്റി നിയമം ഭേദഗതി വരുത്തി ഭരണം മറ്റുള്ളവരെ ഏൽപ്പിക്കും. ഇതാണ് അപ്പേല അസംബ്ലി നിയമം ഉള്ളത്. ഈ അപ്പേല അസംബ്ലി എക്ലീസിയ അസംബ്ലിയുടെ നിയമങ്ങൾ തമ്മിലുള്ള വ്യത്യാസം, എക്ലീസിയൻ നിയമങ്ങളെല്ലാം നിയമജ്ഞരാൽ ഉളവാക്കപ്പെട്ടതാണ്. അത് ജനങ്ങൾക്ക് മാറ്റാവുന്നതല്ല. അതിൻ്റെ ഭരണാധികാരികൾ ജനപ്രദമെന്ന് തോന്നുന്നവ പുനർക്രമീകരിക്കും. എന്നാൽ ഭരണത്തിനായി ഏൽപ്പിക്കപ്പെട്ടവർ എപ്പോഴും നിയമജ്ഞന്മാരായിരിക്കും. ഇന്ത്യയിൽ കാണുന്ന ഗ്രാമസഭ, പഞ്ചായത്ത്, നഗരസഭ, നിയമസഭ, രാജ്യസഭ, ലോകസഭ ഇതെല്ലാം അപ്പേല അസംബ്ലികളാണ്. എന്നാൽ ഇന്ത്യൻ പീനൽ കോഡ് എക്ലീസിയൻ ഭരണമാണ്. അതിൻ്റെ ഭരണതലത്തെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതല്ല ഭരണാധികാരികളെ. അപ്പോൾ ഇത് പ്രത്യേകം ഓർക്കണം. ഇന്ന് ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത്, ഞാൻ രേഖപ്പെടുത്താതെ ചേർത്ത് പറയും, ഇന്നത്തെ മനുഷ്യർ തിരഞ്ഞെടുത്ത് ആക്കി വയ്ക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾ കൂടി തിരഞ്ഞെടുക്കുന്ന എല്ലാ കൂടിവരവുകളും ഈ അപ്പേല നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. ഇവിടുത്തെ എപ്പിസ്കോപ്പൽ സഭകളായാലും ഇവിടുത്തെ പെന്തക്കോസ്ത് സഭകളായാലും brethren സഭകളുടെ സംഘടനകളായാലും എല്ലാ അപ്പേല നിയമത്തിൻ്റെ കീഴിൽ വരുന്നതാണ്. എക്ലീസിയൻ തത്വം എന്ന് പറയുന്നത് ജനങ്ങൾ കൂടി തീരുമാനം എടുക്കുന്നതല്ല, മേലിൽ നിന്നുള്ള തീരുമാനം. അതെന്ന് വെച്ചാൽ നിയമജ്ഞന്മാരാൽ എടുക്കപ്പെടുന്നതാണ് എക്ലീസിയൻ നിയമം. ആ നിയമത്തിലെ എല്ലാ അംഗങ്ങളും നിയമം അനുസരിക്കുവാൻ ബാധ്യസ്ഥരാണ്. ഇത് ഇങ്ങനെ കുറച്ച് മാത്രമേ പറയാൻ പറ്റുള്ളൂ, ഇതിങ്ങനെ അതായതുകൊണ്ട്. അപ്പോൾ ഇന്ത്യൻ പീനൽ കോഡിലെ ഒരു നിയമം ഇവിടുത്തെ ഒരു MLA എന്ന് മാറ്റാൻ പറഞ്ഞാൽ മാറില്ല. ഒരു അസംബ്ലി കൂടി ഒരു നിയമത്തിന് ഭേദഗതി വേണമെന്ന് അപേക്ഷിച്ച് ഗവർണർ മുഖാന്തരം അത് കേന്ദ്ര ഗവൺമെൻറ് ചെന്ന് സുപ്രീം കോടതിയിൽ നിയമപരമായിട്ട് അന്വേഷിച്ച് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഭേദഗതി വരുത്തുള്ളൂ. അല്ലാതെ എന്നാൽ ഈ അപ്പേല നിയമപ്രകാരമാണെങ്കിൽ ഇപ്പം നമ്മുടെ അനേക നിയമങ്ങൾ നമ്മുടെ പഞ്ചായത്തിലും ഗ്രാമസഭയിലൊക്കെ ജനങ്ങളുടെ ഹിതം പോലെ ഉണ്ടാക്കി നടപ്പിൽ വരുത്തുന്നുണ്ട്. അതെല്ലാം തന്നെ അപ്പേല നിയമങ്ങളാണ്. അപ്പോൾ അത് പ്രത്യേകം ഓർത്തിരിക്കണം. ഇങ്ങനെ ഒരു വ്യത്യാസം എക്ലീസിയയ്ക്കും അപ്പേലയ്ക്കും തമ്മിലുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ കാണുന്ന എല്ലാ മാനുഷിക തെരഞ്ഞെടുപ്പുള്ള എല്ലാ അപ്പേല പ്രമാണമാണ്, എക്ലീസിനല്ല. അതുകൊണ്ടാണ് കർത്താവ് എടുത്ത് വ്യക്തമായി പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണിയും, ഞാൻ എക്ലീസിയെ പണിയുമെന്നാണ് പറഞ്ഞത്. എക്ലീസിയൻ തത്വങ്ങളൊന്നും മനുഷ്യർക്ക് മാറ്റാവുന്നതല്ലാത്തതിനാലാണ് കർത്താവ് അങ്ങനെ പറഞ്ഞത്. ഇനിയും അതിനുള്ള രസകരമായ കാര്യം, കർത്താവ് യേശു ക്രിസ്തു തിബരിയോസിൻ്റെ കാലത്ത് അല്ലെങ്കിൽ തിബരിയോസ് ചക്രവർത്തിയായിരിക്കുന്ന കാലത്ത് സഭാപ്രഖ്യാപനം നടത്തുമ്പോൾ റോമയിൽ റോമൻ ഭരണത്തിൽ തന്നെ 4 സഭകൾ നിലവിലുണ്ട്. റോമൻ ഭരണതലത്തിലെ സഭ നടത്തുന്നതിന് വേണ്ടി. അതിലെ ഒന്നാമത്തെ രാജാക്കന്മാരെയും ചക്രവർത്തിയെയും നിയന്ത്രിക്കുന്ന വിധത്തിലുള്ള ഒരു സഭാതലം ഉണ്ടായിരുന്നു. 2, സൈന്യാധിപന്മാരെയും യുദ്ധത്തെയും നിയന്ത്രിക്കുന്ന ഒരു സഭയുണ്ടായിരുന്നു. 3, കൃഷി, നിലങ്ങൾ, കച്ചവടം, ധനവിനിയോഗം എന്നിവയുടെ നിയന്ത്രണത്തിനായിട്ടൊരു സഭയുണ്ടായിരുന്നു. നാലാമതായിട്ട് മതപരമായ ക്ഷേത്രങ്ങൾ, ആരാധന, പൂജാരികൾ മുതലായവരുടെ നിയന്ത്രണത്തിന് വേണ്ടി ഇങ്ങനെ 4 സഭകൾ ഏതാണ്ട് എക്ലീഷ്യൻ തത്വം പോലെയുള്ള ഭരണതലം അന്ന് റോമിൽ നിലനിൽക്കുമ്പോഴാണ് യേശു കർത്താവ് പറഞ്ഞത്. യേശു കർത്താവ് പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണിയും. അപ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സഭ പണിയും എന്ന് പറഞ്ഞത് ഇവിടെ സഭയില്ല എന്നിട്ടല്ല. അന്ന് റോമിൽ 4 സഭകളുണ്ട്. ഈ സഭയുടെ വ്യത്യാസം എന്താ? ആ സഭയിലൊന്നും റോമൻ പൗരത്വം ഉള്ളവർ എന്ന് പറഞ്ഞാൽ വളരെ ശ്രേഷ്ഠന്മാർക്ക് മാത്രമേ പൗരത്വമുള്ളൂ. ഈ പൗരത്വം എന്ന് പറഞ്ഞാൽ എക്ലീസിൽ ഒന്നിനും സാധാരണക്കാർക്ക് പൗരത്വമില്ല, അത് ആഗ്രഹിക്കാനും കഴിയില്ല. അവിടെ പ്രഭുക്കന്മാരെ തലമുറകളായിട്ട് അവർക്ക് കിട്ടും, ഗവർണർ സ്ഥാനമുള്ളവർക്ക് കിട്ടും, മക്കൾക്കും കിട്ടും. ചിലർ പൗരത്വത്തിനായി ഏറിയ മുതൽ കൊടുത്തു. സൈന്യാധിപൻ അങ്ങനെ പൗലോസിനോട് പറയുന്നുണ്ട്. അപ്പോസ്തലപ്രവൃത്തി 22:25-29 നോക്കുക. യുദ്ധത്തടവുകാർ അടിമകളായിരുന്നു. പിന്നെ അടിമകളെ വിലയ്ക്ക് വാങ്ങപ്പെട്ട അടിമകളായിരുന്നു. പരദേശികളെന്ന് പറഞ്ഞാൽ അന്യൻ, അഗതി, അശരണൻ, അവരെല്ലാം പൗരത്വമില്ലാത്തവരായിരുന്നു. അവർക്കാർക്കും രാജ്യത്ത് സ്ഥിരതാമസത്തിന് അവകാശമില്ല. ഈ കാലത്താണ് യേശുവിൻ്റെ സഭാ പ്രഖ്യാപനം, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാളഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്ന്. ഏദനിലെ എക്ലീസിയയ്ക്ക് കേവലം 400 വർഷം മാത്രമേ, അപ്പാലെ 200 വർഷം മാത്രമേ ലോകത്തിൽ നിലനിന്നുള്ളൂ. എന്നാൽ ക്രിസ്തുവിൻ്റെ എക്ലേഷ്യ നിത്യത വരെ നിലനിൽക്കുമെന്ന് പറഞ്ഞ് കർത്താവ് പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാളഗോപുരങ്ങൾ അതിനെ ചേർക്കുകയില്ല, ജയിക്കുകയില്ല. എന്നാൽ ക്രിസ്തുവിൻ്റെ സഭയിൽ ചേർക്കപ്പെടുന്നവരും തുല്യ യോഗ്യതയുള്ളവരായിരിക്കണം ഒരു കാരണവശാലും. അത് ക്രിസ്തുവിൻ്റെ ദൈവത്തിൻ്റെ സഭയാണ്. അതിൽ അന്യൻ, അഗതി, അവശൻ, അശരണനൊന്നുമില്ല. ക്രിസ്തുവിൻ്റെ സഭയിൽ തുല്യമായ എല്ലാവരും ദൈവത്തിന് പുത്രന്മാരും എല്ലാവരും സ്വർഗീയ പൗരത്വമുള്ളവരും എല്ലാവരും വിശുദ്ധ പുരോഹിതന്മാരും എല്ലാവരും ക്രിസ്തുവിനോടുകൂടെ വാഴുവാൻ തക്കവണ്ണം രാജ്യത്താവകാശമുള്ളവരും മാത്രമേ ക്രിസ്തുവിൻ്റെ സഭയിലുള്ളൂ, ചേർക്കപ്പെടുന്നുള്ളൂ. ഇതിൻ്റെ വചനപരമായ വിശദാംശമൊക്കെ വളരെ വിശാലമായി പറയേണ്ടതാണ്. എങ്കിലും ക്രിസ്തു സഭയിൽ അന്യൻ, അഗതി, അശരണൻ, അവശനില്ല. എല്ലാവരും തുല്യമായ പദവിയുള്ളവർ മാത്രമേ ഉള്ളൂ, ചേർക്കപ്പെട്ടിട്ടുള്ളൂ. അതുകൊണ്ട് ക്രിസ്തു സഭയെക്കുറിച്ച് വ്യക്തമായി അറിയേണ്ടത് ആവശ്യമാണ്. ഇവിടെ ഞാനിപ്പോൾ തൽക്കാലം ഇത് നിർത്തിയിട്ട് മറ്റൊരവസരത്തിൽ ഞാൻ ബാക്കി കാര്യങ്ങൾ പറയുന്നതാണ്. ഇപ്പോൾ സഭയുടെ ഒരു മുഖവര മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ക്രിസ്തുവിൻ്റെ സഭ എന്ന് പറയുന്നത് അത് എക്ലീസിയാണ്. അതിലെ നിയമങ്ങൾ മനുഷ്യരുണ്ടാക്കിയതല്ല. ആ നിയമങ്ങൾ എവിടെ നിന്ന് വന്നതെന്ന് ഞാൻ സൂചനാത്മകമായിട്ടൊന്ന് പറഞ്ഞ് ഈ പാഠം അവസാനിപ്പിക്കാം. ആ നിയമം വന്നത് എബ്രായർ 1:1 പറയുന്നത്, പണ്ട് ദൈവം പ്രവാചകൻ മുഖാന്തരം ഭാഗം ഭാഗം വിവിധമായിട്ടും ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തു. ഈ എക്ലീസിയൻ നിയമങ്ങളെല്ലാം പുത്രൻ മുഖാന്തരം അരുളി ചെയ്യപ്പെട്ടവയാണ്. ന്യായപ്രമാണം പ്രവാചകന്മാർ മുഖാന്തരം മോശ മുഖാന്തരം പിന്നെയുള്ള പ്രവാചകന്മാർ ലഭിച്ചതാണ്. എന്നാൽ ഈ സഭാത സത്യങ്ങളെല്ലാം ക്രിസ്തുവിൽ നിന്ന് മാത്രം ലഭിച്ചതാണ്. ചിലർ വിചാരിക്കുന്നത് ഇത് കർത്താവിൻ്റെ കാലം കഴിഞ്ഞപ്പോൾ അപ്പസ്തലന്മാർ രൂപപ്പെടുത്തിയതാണെന്നൊക്കെയാണ്. അതൊക്കെ തെറ്റാണ്. അപ്പസ്തലന്മാർക്ക് കർത്താവ് കൊടുത്ത കാര്യങ്ങളാണത്. അവിടെ ദൈവികം മാത്രമേ ഉള്ളൂ. കർത്താവ് പറഞ്ഞ ശേഷം പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയത് മാത്രമേ അപ്പസ്തലന്മാർക്ക് അറിയൂ, അവർക്ക് കൊടുത്തിട്ടുള്ളൂ. അതൊക്കെ ഞാൻ പിന്നാലെ പറയാം. അപ്പോൾ ഈ എക്ലീസിയ, ക്രിസ്തുവിൻ്റെ എക്ലീസിയ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സഭ എന്ന് പറയുന്നത് ലോകത്തിലെ ഭരണത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. അതിനകത്ത് യാതൊരു കൈകടത്തലിനും അവസരമില്ല. മനുഷ്യൻ്റെ ചിന്തയ്ക്കോ ആലോചനയ്ക്കോ മനുഷ്യൻ്റെ ഭരണത്തിലോ അതിലാവശ്യമില്ല. ദൈവം അതിന് ക്രമീകരണം വെച്ചിട്ടുണ്ട്. ദൈവിക നേതൃത്വം എവിടെ നിന്നാണ്, എങ്ങനെയാണെന്നുള്ള കാര്യം അടുത്ത പാഠത്തിൽ ഞാൻ പറയുന്നതാണ്. തർക്കമുള്ളവർക്ക് എന്നോട് എൻ്റെ മൊബൈൽ വഴി ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ ന്യായമായ കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഞാൻ ലോകത്തിൻ്റെ എക്ലീസിയയെക്കുറിച്ചും ലോകത്തിലെ അപ്പലയെക്കുറിച്ചും പറഞ്ഞു. ഇപ്പോൾ നിലവിലുള്ള എക്ലീസിയൻ ലോക ക്രിസ്തീയ സഭകളെന്ന് പറയുന്ന അനേക എപ്പിസ്കോപ്പൽ, പെൻഡക്കോസൽ ബ്രദറൻകാരുടെ സംഘടനാ രൂപങ്ങളെല്ലാം തന്നെ അപ്പേല പ്രമാണം, എക്ലീസിയല്ല. അത് അതിൻ്റെ വൈഷ്യമുണ്ട്. ഇതെല്ലാം സഭയെ ക്ഷീണിപ്പിക്കുന്നു, സത്യസഭയെ കേടുവരുത്തിയിട്ടുള്ളതാണ്, കേടുവരുത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ സഭയ്ക്ക് ചിലർ പറയുന്നത് ഈ സംഘടനകളെല്ലാം സഭയ്ക്ക് താങ്ങും സഹായമാണെന്നാണ്. ഞാൻ അതും കൂടെ ഒന്ന് പറയട്ടെ. കർത്താവിൻ്റെ സഭ കന്യകയാണ്, വികലാംഗയല്ല, വടിയൊന്നും ആവശ്യമില്ല. കർത്താവിൻ്റെ നിയമങ്ങളും അതിലെ നിയമ പരിപാലനവും ശക്തമാണ്. ഒരു കന്യകയ്ക്ക് കൊടുക്കേണ്ട ഊർജ്ജമെല്ലാം സഭയ്ക്ക് കർത്താവ് നൽകുന്നുണ്ട്. അതിനെ പരിപാലനത്തിന് വേണ്ടി വചനവും പരിശുദ്ധാത്മാവിനും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഊന്നുവടിയൊന്നും ദൈവസഭയ്ക്ക് ആവശ്യമില്ല. കന്യകയാണ്, ആ കന്യക നിർമ്മല കന്യകയാണ്. അതിനകത്ത് ഊന്നുവടിയിൽ ആവശ്യമില്ല. ചട്ടുകാലീനെ കർത്താവ് വിവാഹ നിശ്ചയം ചെയ്തിട്ടില്ല. അതും കൂടെ ഞാൻ പറഞ്ഞ് ഇപ്പം ഈ പാഠം അവസാനിപ്പിക്കട്ടെ. ഇത് കേൾക്കുന്നവരെ വിചിന്തനം ചെയ്യാനായിട്ട് മാത്രമാണ്. തുടർച്ചയായിട്ട് ഞാനിതിൻ്റെ പാഠം എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, അത് പറയുന്നതാണ്. ദൈവനാമം അതിലൂടെ മഹത്വപ്പെടുമാറാകട്ടെ.